നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാനഡയിൽ നിന്ന് അനധികൃതമായി യുഎസിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ നാലംഗ ഇന്ത്യൻ കുടുംബം തണുത്ത് മരവിച്ച് മരിച്ച സംഭവത്തിൽ മനുഷ്യക്കടത്തുകാരായ രണ്ടു പേർക്ക് തടവ് ശിക്ഷ. ഇന്ത്യൻ കുടുംബത്തിന്റെ മരണത്തിനിടയാക്കിയ മനുഷ്യക്കടത്ത് കേസിൽ ഇന്ത്യൻ വംശജനായ ഹർഷ് കുമാർ രാമൻ ലാൽ പട്ടേൽ 29 വയസ്സാണ്, ഫ്ലോറിഡയിൽ നിന്നുള്ള സ്റ്റീവ് ആന്റണി ഷാൻഡിൽ 50 വയസ്സ് എന്നിവർക്കാണ് കോടതി തടവ് ശിക്ഷ വിധിച്ചത്. വ്യാജ വിദ്യാർത്ഥി വീസയിൽ ഇന്ത്യൻ പൗരന്മാരെ കാനഡയിലേക്ക് എത്തിച്ച് പിന്നീട് യുഎസിലേക്ക് കടത്തിയ മനുഷ്യക്കടത്ത് ശൃംഖലയിൽ ഇരുവരും കുറ്റക്കാരാണെന്ന് ജൂറി കണ്ടെത്തി. ഹർഷ് കുമാർ പട്ടേലിന് 10 വർഷവും കൂട്ടുപ്രതിയായ സ്റ്റീവ് ആന്റണിക്ക് 6 വർഷവുമാണ് തടവ്. 2022 ജനുവരി 19-നാണ് Royal Canadian Mounted Police Indian കുടുംബത്തെ യുഎസ് കാനഡ അതിർത്തിക്ക് സമീപം കനത്ത മഞ്ഞിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗുജറാത്തിലെ ഗാന്ധിനഗർ സ്വദേശികളായ ജഗദീഷ് ബൽദേവ് ഭായ് പട്ടേൽ 39 വയസ്സ്, വൈശാലി ബെൻ ജഗദീഷ് കുമാർ പട്ടേൽ 37 വയസ്സായിരുന്നു. വിഹാംഗി 11, ധാർമ്മിക് 3 എന്നിവരെയാണ് യുഎസ് കാനഡ അതിർത്തിയിൽ നിന്ന് 12 മീറ്റർ അകലെയുള്ള മാനിറ്റോബയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഠിനമായ ശൈത്യത്തെ തുടർന്ന് ഇവർ തണുത്തു മരവിച്ചു എന്നാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഉണ്ടായിരുന്നത്. ജഗദീഷ് തന്റെ 3 വയസ്സുകാരനായ മകൻ ധാർമ്മികിനെ പുതപ്പിൽ പൊതിഞ്ഞ് ചേർത്ത് പിടിച്ചിരുന്നു. മരണത്തിന് രണ്ടാഴ്ച മുൻപാണ് ഇന്ത്യൻ കുടുംബം സന്ദർശക വീസയിൽ കാനഡയിൽ എത്തിയത്. 2022 ജനുവരി 19-ന് തന്നെ രേഖകളില്ലാത്ത രണ്ട് ഇന്ത്യൻ പൗരന്മാരെ വാഹനത്തിൽ അനധികൃതമായി കടത്താൻ ശ്രമിച്ചതിന് യുഎസുകാരായ സ്റ്റീവ് ഷാൻഡ് എന്നയാളെ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മിനസോട്ടയിലെ മഞ്ഞുവീഴ്ചയിൽ സ്റ്റീവിന്റെ വാൻ കുടുങ്ങിക്കിടക്കുന്നതായി US border patrol agent കണ്ടെത്തുകയായിരുന്നു. തനിക്കൊപ്പം മറ്റാരുമില്ലെന്ന് സ്റ്റീവ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. എന്നാൽ തൊട്ടടുത്ത പ്രദേശത്തു നിന്നും 5 പേരെ കണ്ടെത്തുകയായിരുന്നു. നുഴഞ്ഞു കയറാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് രേഖകളില്ലാത്ത 5 ഇന്ത്യൻ പൗരന്മാരെ US police കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ഇവരുടെ കൂട്ടത്തിൽ ഈ ഇന്ത്യൻ കുടുംബം ഉണ്ടായിരുന്നില്ല. പട്ടേലും ഷാൻഡും ഇന്ത്യയിൽ നിന്നുള്ള വ്യാജ വിദ്യാർത്ഥി വീസയിൽ കാനഡയിൽ എത്തിക്കുകയും അവിടെ നിന്നും വാനിലൂടെ യുഎസിലേക്ക് കടത്തുകയും ചെയ്ത ഓപ്പറേഷന്റെ ഭാഗമായിരുന്നുവെന്ന് ഫെഡറൽ പ്രോസിക്യൂട്ടർമാർ പറഞ്ഞു. ഹർഷ് കുമാർ പട്ടേലിന് 10 വർഷം തടവും സ്റ്റീവ് ആന്റണിക്ക് 6 വർഷം തടവുമാണ് ശിക്ഷ വിധിച്ചത്. ഗുജറാത്ത് സ്വദേശികളായ ജഗദീഷ് പട്ടേൽ, ഭാര്യ വൈശാലി ബൻ, മക്കളായ വിഹാംഗി, ധാർമ്മിക് എന്നിവരാണ് കാനഡയിൽ നിന്ന് യുഎസിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ തണുത്തു മരവിച്ച് മരണത്തിന് കീഴടങ്ങിയത്. പ്രതികളായ ഹർഷ് കുമാർ പട്ടേലും സ്റ്റീവ് ആന്റണിയും 11 ഇന്ത്യക്കാരെയാണ് കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് കാൽനടയായി കടത്താൻ ശ്രമിച്ചത്. -37.8 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഈ സമയം മേഖലയിലെ താപനില. US Canada അതിർത്തിയിൽ നിന്ന് 12 മീറ്റർ മാത്രം അകലെയുള്ള മാനിറ്റോബയിലായിരുന്നു ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഠിനമായ ശൈത്യത്തെ തുടർന്ന് ഇവർ തണുത്തു മരവിച്ചതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമായത്.
മനുഷ്യക്കടത്തിന്റെ അപകടങ്ങൾ അടിവരയിടുന്നൊരു സുപ്രധാന വിധിയായിരുന്നു ഇത്. 2022 ജനുവരി US Canada അതിർത്തിയിൽ നാലംഗ ഗുജറാത്തി കുടുംബത്തിന്റെ മരണത്തിലേക്ക് നയിച്ച മാരകമായ മനുഷ്യക്കടത്ത് ഓപ്പറേഷൻ ആസൂത്രണം ചെയ്തതിന് ഇന്ത്യൻ വംശജനായ 29-കാരനായ ഹർഷ്കുമാർ രാമൻലാൽ പട്ടേലിന് US കോടതി 10 വർഷവും 1 മാസ തടവ് ശിക്ഷയും വിധിക്കുകയായിരുന്നു. മിനസോട്ടയിൽ കേസ് പരിഗണിച്ച US ജില്ലാ ജഡ്ജി ജോൺ ടർഹൈം പട്ടേലിന്റെ കൂട്ടാളികളായ സ്റ്റീവ് ആന്റണി ഹർഷലിനെ ഇതേ കേസിൽ 6 വർഷവും 6 മാസം തടവിനും ശിക്ഷിച്ചു. അന്താരാഷ്ട്ര സമൂഹത്തെ ഞെട്ടിച്ച ദാരുണമായ സംഭവത്തിന് ഏകദേശം 2.5 വർഷത്തിനു ശേഷമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 2022 ജനുവരി 19-ന് കാനഡയിലെ മാനിറ്റോബയിൽ നിന്ന് അമേരിക്കയിലേക്ക് മഞ്ഞുമൂടിയ ഭൂപ്രകൃതിയിലൂടെ അനധികൃതമായി കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് -37 ഡിഗ്രി സെൽഷ്യസ് ഹിമപാതയിൽ ഈ കുടുംബം കൊല്ലപ്പെട്ടത്. മനുഷ്യജീവനോടുള്ള തികഞ്ഞ അവഗണനയെ അപലപിച്ചുകൊണ്ട് കള്ളക്കടത്തുകാരുടെ പ്രവൃത്തികളെ കരുണയില്ലാത്തത് എന്ന് ജഡ്ജി മുദ്രകുത്തി. ഈ കേസിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം തണുപ്പിൽ മരിച്ച രണ്ട് സുന്ദരികളായ കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുവെന്ന് Acting US Attorney Lisa Kirkpatrick വൈകാരികമായി അഭിപ്രായപ്പെട്ടു. ആ രാത്രിയിൽ കള്ളക്കടത്ത് നടത്തിയ സംഘത്തിൽ 11 പേരുണ്ടായിരുന്നു. അവരിൽ ഭൂരിഭാഗവും ഗുജറാത്തിൽ നിന്നുള്ളവരായിരുന്നു. US അതിർത്തി പട്രോളിംഗ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തിയതിനെ തുടർന്ന് 7 പേർ അപകടകരമായ ക്രോസിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ പട്ടേൽ കുടുംബം സുരക്ഷിതരിൽ നിന്ന് ഏതാനും മീറ്ററുകൾ മാത്രമകലെ ഭൂപ്രകൃതി ദുരന്തത്തിനിരയായി ദാരുണമായി മരിച്ചു. US ഭാഗത്ത് കാത്തുനിന്ന ഒരു വാനിലേക്ക് നേരെ നടക്കാൻ അവ്യക്തമായ നിർദ്ദേശങ്ങളോടെ കനേഡിയൻ ഭാഗത്ത് തങ്ങളെ ഇറക്കിവിട്ടു. പിന്നീട് സമീപത്ത് കുടുങ്ങിപ്പോയ 5 കുടിയേറ്റക്കാരെ തടഞ്ഞു. അവരിൽ ഒരാൾ ഗുരുതരാവസ്ഥയിലായിരുന്നുവെന്ന് രക്ഷപ്പെട്ടവരിൽ ഒരാളായ യാഷ് പട്ടേൽ കോടതിയിൽ മൊഴി നൽകി. സാധുവായ വിസയിൽ കാനഡയിലെത്തുന്ന വ്യക്തികൾക്ക് നിയമവിരുദ്ധമായ ക്രോസിംഗുകൾക്ക് സൗകര്യമൊരുക്കി അമിത തുകകൾ ഈടാക്കി സുരക്ഷിതമല്ലാത്ത വടക്കൻ US അതിർത്തിയിലൂടെ അവരെ കടത്താൻ ഹർഷ് കുമാർ പട്ടേലിന്റെ ശൃംഖല സഹായിച്ചതായാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഈ സംഭവം അന്താരാഷ്ട്ര പ്രതിഷേധത്തിന് കാരണമായി. വടക്കു നിന്നുള്ള അനധികൃത ക്രോസിംഗുകളുടെ വർദ്ധിച്ചു വരുന്ന പ്രവണതയെ ഇത് എടുത്തു കാണിച്ചു. കനേഡിയൻ ഇറക്കുമതികൾക്ക് 25% തീരുവ പ്രഖ്യാപിച്ച വിവാദപരമായ നടപടിയെ തുടർന്ന് മുൻ US President Donald Trump പോലും ഈ ഒരു ദുരന്തത്തെ വിമർശിച്ചു. അനധികൃത അതിർത്തി ക്രോസിംഗുകൾ പരിശോധിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് ഓട്ടവയെ കുറ്റപ്പെടുത്തി അദ്ദേഹം. പിന്നീട് വിമർശനാത്മകമായി കനേഡിയൻ ഇറക്കുമതിക്ക് 25% തീരുവയും പ്രഖ്യാപിച്ചു. 2024 നവംബറിൽ നടന്ന വിശദമായ ജൂറി വിചാരണയ്ക്ക് ശേഷം മനുഷ്യക്കടത്ത്, ഗൂഢാലോചന, ജീവൻ അപായപ്പെടുത്തൽ എന്നീ ഒന്നിലധികം കുറ്റങ്ങൾ ചുമത്തി പട്ടേലും ഷാൻഡും കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയായിരുന്നു. കനേഡിയൻ അധികൃതരുടെ കണക്കനുസരിച്ച് പട്ടേൽ കുടുംബം 2022 ജനുവരി 12-ന് ടൊറന്റോയിൽ എത്തിയിരുന്നു. അവിടെ നിന്ന് അവർ മാനിറ്റോബയിലും ഒടുവിൽ ജനുവരി 18-ന് എമേഴ്സണിലേക്കും പോയി. അതിരൂക്ഷമായ കാലാവസ്ഥയെ തുടർന്ന് അതിർത്തിക്ക് സമീപം ദാരുണമായി മരിക്കുകയായിരുന്നു.
മനുഷ്യക്കടത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന മറ്റൊരു സംഭവം അടുത്തിടെ പുറത്തു വന്നിരുന്നു. വ്യാജ പാസ്പോർട്ടുമായി യുഎസിലെത്തിയ ഗുജറാത്ത് സ്വദേശി തിരിച്ചയക്കുകയായിരുന്നു. AC Patel എന്നയാളെയാണ് തിരിച്ചയച്ചത്. പാകിസ്ഥാനിയായ മുഹമ്മദ് നജീർ ഹുസൈനായാണ് ഇയാൾ യുഎസിലെത്തിയത്. ഫെബ്രുവരി 12-ന് AA292 വിമാനത്തിൽ ഡൽഹിയിലെത്തിയ പട്ടേലിന്റെ കയ്യിൽ നിന്നും വ്യാജ പാസ്പോർട്ട് US അധികൃതർ കണ്ടെത്തുകയായിരുന്നു. നിയമവിരുദ്ധമായി അമേരിക്കയിൽ പ്രവേശിക്കാൻ ശ്രമിച്ചതിനും വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ചതിനും പോലീസ് പട്ടേലിനെ അറസ്റ്റ് ചെയ്തു. ഒരു ഏജന്റിന് പണം നൽകി വ്യാജ പാസ്പോർട്ട് സംഘടിപ്പിച്ചതാണെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകുകയായിരുന്നു. പട്ടേലിന്റെ യഥാർത്ഥ പാസ്പോർട്ടിന്റെ കാലാവധി 2016-ൽ തന്നെ കഴിഞ്ഞിരുന്നു. പുതുക്കലിന് പകരം ദുബായിലെ ഒരു ഏജന്റിനെ സമീപിച്ച് വ്യാജ പാസ്പോർട്ട് സ്വന്തമാക്കി. ഈ വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ച് അമേരിക്കയിലേക്ക് പോകാനായിരുന്നു ഇയാളുടെ പദ്ധതി. അമേരിക്കൻ ഏജൻസികൾ ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം ഭരണകാലം മുതൽ നിയമവിരുദ്ധ കുടിയേറ്റക്കാർക്കെതിരെ നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം മാത്രം 74 ഗുജറാത്തികളടക്കം നിരവധി ഇന്ത്യക്കാരെ അമേരിക്കയിൽ നിന്ന് നാട് കടത്തി. 3 വിമാനങ്ങളിലായാണ് ഇവരെ ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചയച്ചത്. അനധികൃതമായി ആളുകളെ കയറ്റി അയക്കുന്ന ഏജൻസികൾ US visa ലഭിക്കുവാൻ സാധ്യതയുള്ള പാസ്പോർട്ടുകൾ തിരഞ്ഞെടുക്കുന്നത് പതിവാണ്. ചിലപ്പോൾ UAE പൗരന്മാരുടെ പാസ്പോർട്ടുകൾ ഉപയോഗിച്ച് US-ലേക്ക് നുഴഞ്ഞു കയറാനും ശ്രമിക്കാറുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. പട്ടേലിന്റെ കേസ് മനുഷ്യക്കടത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. പട്ടേലിനെതിരെ വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, വ്യാജ പാസ്പോർട്ട് ഉപയോഗം തുടങ്ങി നിരവധി കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. യഥാർത്ഥ പാസ്പോർട്ട് കാലാവധി കഴിഞ്ഞതിനാൽ പുതിയത് എടുക്കാതെ നിയമവിരുദ്ധ മാർഗങ്ങൾ തേടിയാണ് ഇയാൾക്ക് വിനയായി മാറിയത്. ദുബായിലെ ഏജന്റിന് എത്ര പണം നൽകിയെന്ന് വ്യക്തമല്ലെന്നും എന്നാൽ ഇത്തരം കേസുകളിൽ വൻതുക കൈമാറാറുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. വ്യാജരേഖ ഉപയോഗിച്ച് US-ൽ പ്രവേശിക്കാനുള്ള പട്ടേലിന്റെ നീക്കം US സേനയ്ക്ക് വേഗത്തിന് തിരിച്ചറിയാൻ സാധിച്ചു. പാകിസ്ഥാൻ പൗരനെന്ന വ്യാജവാദത്തിൽ പിടിച്ചു നിൽക്കാൻ പട്ടേലിന് സാധിച്ചില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാൻ പാസ്പോർട്ട് എങ്ങനെ ലഭിച്ചു എന്നതിനെക്കുറിച്ചും അന്വേഷണം നടന്നിരുന്നു. മറ്റാരുടെയോ പാസ്പോർട്ടാണ് പട്ടേൽ ഉപയോഗിച്ചതെന്നാണ് റിപ്പോർട്ട്. ഇത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്നും പോലീസ് പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.